ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലത്തെ ചായയുടെ തിരക്കൊക്കെ കഴിഞ്ഞതാ. ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ ഒരു തല തൊട്ടിട്ട് ഒരു തല വരെ അങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ചെമ്പല്ലിയാണ് കേട്ടോ. അപ്പൊ പകുതി നന്നാക്കിയിട്ട് പകുതി നന്നാക്കാതൊക്കെ കൊണ്ടുവന്നിരിക്കണം. അപ്പൊ എന്ത് മീനാണെന്ന് ഞാനിപ്പോ നോക്കണമല്ലോ കേട്ടോ. അപ്പൊ കടലാസിലൊക്കെ പോയിട്ട് അങ്ങനെ പകുതി ക്ലീൻ ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ അതെല്ലാം ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോഴത്തേന് അമ്മ അതാ ഒരു തല തൊട്ടിട്ട് ഒരു തല വരെ അങ്ങനെ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലത്തെ ചായയും കടിയൊക്കെ അമ്മയുടെ വകയായിരുന്നു കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ അഹങ്കാരമൊന്നുമില്ല, അങ്ങനെ പാത്രങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. പക്ഷെ അമ്മ പറയും ചെയ്യും ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന്. അപ്പൊ അങ്ങനെ ഇതാ ഇനി ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഇവൾക്ക് എന്താ ഈ വീട്ടിൽ പണിയെന്ന് കേട്ടോ. അപ്പൊ നമ്മുടെ പണികളൊക്കെ ഇതാ വരും, കാണാലോ, സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവളെ ഒന്ന് മേലുളിപ്പിച്ചു. അങ്ങനെ ആ മേലുളിപ്പിക്കലൊക്കെ കഴിഞ്ഞതാ അവളെ ഇതാ മുടി കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. മുടി കെട്ടേണ്ട യുദ്ധമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്, അങ്കം വെട്ടൽ കേട്ടോ. കാലൊക്കെ കൂട്ടി പിടിച്ച് അങ്ങനെ കൈയും കൂട്ടി പിടിച്ചിട്ട് വേണം മുടിയൊക്കെ ഒന്ന് ചീവാൻ കേട്ടോ. അപ്പോഴത്തേനൊരു നൂറ് കരച്ചിലും ബഹളവും കോട്ടുവായിടലും അപ്പില്ലാത്ത അസുഖങ്ങളും അപ്പില്ലാത്ത കേടുകളും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഒരു കൈയൊക്കെ പിടിച്ചും വലിച്ചും നിർത്തിയിട്ടൊക്കെയാണ് ഞാൻ മുടിയൊക്കെ ചീവി എടുക്കണത് കേട്ടോ. ഇതൊന്ന് കെട്ടി വൃത്തിയാക്കിയിട്ട് വേണം അവളൊന്ന് ഉടുപ്പൊക്കെ ഒന്ന് മാറ്റിച്ചിട്ട് വേണം കേട്ടോ. മേല് കുളിപ്പിച്ചപ്പോ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളൂ. രാവിലെ കഴിച്ചിട്ടേ, രാവിലെ കഴിക്കാൻ കൊടുത്തതിന് ശേഷം ഇപ്പൊ മേലൊക്കെ കുളിപ്പിച്ചിട്ട് അപ്പൊ തല നനച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഒന്നരാടം ദിവസമൊക്കെ ഇങ്ങനെ തല നനയ്ക്കാറ് കേട്ടോ. മഴയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തല നനയ്ക്കാറില്ല, കാരണം അവള് മുടി നേരത്തെ ഓർത്താൻ അയക്കുകയല്ല കേട്ടോ. അപ്പൊ എട്ടിന്റെ പണി കിട്ടും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനി കേട്ടോ. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ദിവസം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ അത് പേടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ എന്തായാലും ഇവളെയും കൊണ്ട് യുദ്ധം ഉണ്ട് വെട്ടണത്. യുദ്ധം വെട്ടിയാലും വേണ്ടില്ല, മുടി നേരെ കെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ചെവിയിലേക്കും കണ്ണിലേക്കും ഒന്നും ഇറങ്ങൂലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇവളെ ഒന്ന് പാട്ടിലും ചൂട്ടിലാക്കിയിട്ട് വേണം നമുക്ക് അടുക്കളയ്ക്ക് നിൽക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ചനിവിനിയാ പറഞ്ഞിട്ട് പുറത്ത് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ തന്നെയല്ലേ. പിന്നെ അമ്മയുടെ അടുക്കളയത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മേനെ കിട്ടില്ല കേട്ടോ, ചിലപ്പോഴേ കിട്ടുള്ളൂ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ വല്ല പുറത്ത് പണിക്കും പോകും കേട്ടോ. വേറെ പുറത്ത് പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ കൂലിപ്പണിക്കൊന്നും അല്ല കേട്ടോ പറഞ്ഞത്. അല്ല വട്ടേ അല്ലെങ്കിൽ വല്ല വറകം ഉണ്ടാക്കാൻ വേണ്ടി പോകും കേട്ടോ. അപ്പൊ തലേ ദിവസം കുറച്ച് വറക് വെട്ടിയിട്ടുണ്ട്, അതൊന്ന് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ ചിലപ്പോ അതിന് പോവുമായിരിക്കും കേട്ടോ, എന്താ ഒന്നും അറിയില്ല. അപ്പൊ അങ്ങനെ അവിടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊടുത്തു കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ തലേ ദിവസം കുറച്ച് ഉപ്പേരിക്ക് കുറച്ച് അമര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു തമ്പുരാനെ, എന്താ എടുത്ത് നോക്കണത്, പച്ചമുളക് ഭഗവാനേ. അങ്ങനെ ഓരോന്ന് അവളോട് ഞാൻ അങ്ങനെ പറഞ്ഞു അതൊന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ അതാ അവിടെ ഒരുവിധമൊക്കെ പറഞ്ഞു ഒപ്പിച്ചതാ. ആ രണ്ട് അമരൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോരേന്നൊക്കെ പറഞ്ഞു. ഞാൻ നേരെ അടുക്കളയ്ക്ക് വിട്ടു കേട്ടോ. അടുക്കളയിൽ പോയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അത് നന്നാക്കുകയാണ്. ഇനിയിപ്പോൾ അത് നന്നാക്കി എടുത്തിട്ട് വേണം അതൊക്കെ ഒന്ന് ചതച്ച് വെച്ചിട്ട് വേണം മീനിന്റെ അടുത്തേക്ക് നിൽക്കാൻ. ഈ പണിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മീൻ നന്നാക്കാൻ നിന്നാലേ കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇതാ ഞാനിതാ ഈ പാത്രവും ചട്ടിയൊക്കെ എടുത്തിട്ട് പോരുന്ന കണ്ടപ്പോൾ അവള് വിചാരിച്ചു വേറെ എന്തിനാണാവോ വിചാരിച്ചിട്ടേ നേരെ എണീച്ച് പോന്നിട്ടുണ്ട് കേട്ടോ റൂമിൽ നിന്ന്. അങ്ങനെ തന്റെ കൂടെ ഇനി വെളുത്തുള്ളി നുറുക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. വെളുത്തുള്ളി നുറുക്കി നോക്കിക്കോളി, നിങ്ങൾ കണ്ടോളി. അപ്പോൾ ടി വി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടി വി ഒരു ഭാഗത്ത് അങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇനി വെളുത്തുള്ളി നുറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവള് അപ്പൊ ഈ ചപ്പും ചവറുകളൊക്കെ പുറത്തേക്ക് ഇടും. അല്ലെങ്കിൽ നമ്മൾ ഇനി വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഇഞ്ചിയോ എന്തെങ്കിലും നുറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പുറത്തേക്ക് വെക്കും, അല്ലെങ്കിൽ രണ്ടും കൂടി ഒന്നിച്ചാക്കും കേട്ടോ. അങ്ങനെ നമുക്ക് പണി തന്നോണ്ടേ ഇരിക്കും കേട്ടോ അവള്. അപ്പൊ അത് നമുക്ക് വിഷയമൊന്നുമല്ല, കാരണം നമുക്ക് പെട്ടെന്ന് തീർക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടെ നടക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. എന്നിട്ട് ഇപ്പൊ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്, ഉള്ളിയൊക്കെയാണ് കൈ പിടിച്ചിരിക്കുന്നത് കേട്ടോ ആള്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഫോൺ ഇങ്ങനെ ഫ്രണ്ട് ക്യാമറയും കൊണ്ടാണ് ഞാൻ എടുക്കണത്. കാരണം സെക്കൻഡ് ക്യാമറയിൽ ബാക്ക് ക്യാമറ കൊണ്ട് എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രൈപോഡും കാര്യങ്ങളും ഇല്ല. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഒടിഞ്ഞു പോയിട്ടോ. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത് കിട്ടുള്ളൂ, സാധനം കിട്ടിയിട്ടില്ല. അപ്പൊ അത് കിട്ടിയിട്ട് വേണം നമുക്ക് നേരം പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ഫ്രണ്ട് ക്യാമറയും കൊണ്ടാണ് എടുക്കണത്. അപ്പൊ അവള് അത് അവളെയും കാണുമ്പോ അവള് ഹായ് ഹൂയി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ കാട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാനുണ്ട് കേട്ടോ. ഇനി പാത്രങ്ങളൊക്കെ അമ്മ മോറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാ വിശേഷം? എല്ലാവരുടെയും സുഖന്നല്ലേ? ഈ മഴ കാരണം ആർക്കും ഒന്ന് പുറത്തിറങ്ങാനൊന്നും പറ്റില്ല അല്ലേ? കുട്ടികൾക്കൊന്നും ഇപ്പൊ സ്കൂളും ഇല്ല. എന്തായാലും ഇനിയിപ്പോ നാളെ സ്കൂൾ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ എന്താ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോ നാളെ ഇനിയിപ്പോ മഴ തന്നെയാണോ എന്താന്നുള്ളതൊന്നും അറിയില്ല. ഈ ന്യൂനമർദ്ദം കാര്യങ്ങളൊക്കെ കാരണം ഇപ്പൊ നമ്മുടെ ഞൂടി കിട്ടുമെന്നാണ്. കാരണം പുറത്ത് പണിക്ക് പോണ ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ വിഷമം. എന്താന്ന് വെച്ചാൽ മഴ ഇങ്ങനെ പെയ്യാണെന്നുണ്ടെങ്കിലേ പിന്നെ നമുക്ക് പിന്നെ അടവും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്നും പറയണ്ടല്ലോ നമ്മുടെ കാര്യങ്ങൾ. പുറത്ത് പോകാൻ സാധാരണക്കാരായ നമ്മുടെ കാര്യങ്ങളാണ് മുടങ്ങുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ അമ്മ വന്നിട്ട് ഇതാ എന്താണ് ഈ കാട്ടണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ടി വി ഒരു ഭാഗത്ത് അവിടെ ഓടുന്നുണ്ട്, അവള് കാണുന്നുണ്ടോ അവിടെ? ടി വി പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാനാണെന്നുണ്ടെങ്കിലും ടി വി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവള് ടി വി ഒന്നും കാണുന്നുണ്ടാവില്ല കേട്ടോ. അപ്പൊ ടി വി നിർത്തട്ടെ പറഞ്ഞിട്ട് അമ്മ ടി വിയുടെ അടുത്തേക്ക് പോയപ്പോഴാണ് വേണ്ട വേണ്ട പറഞ്ഞിട്ട് അമ്മേനെ വന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവളിനിയിപ്പോ ഇതാ നന്നാക്കാൻ കൂടെ തന്നെയാണ്. ഇത് നന്നാക്കിയിട്ട് എടുക്കുമ്പോഴത്തേന് നമുക്കൊരു ഇരട്ടി പണി തന്നിട്ടുണ്ട്. ഞാനിതാ പുറത്താ നന്നാക്കി വെച്ചത്, അവളെടുത്തിട്ട് ഈ ചപ്പ് ചവറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അതിന്റെ തൊലിയും കണ്ണി കണ്ടതൊക്കെ വെച്ചേലേക്ക്. അപ്പൊ ഇനി അതൊക്കെ ഒന്ന് പെറുക്കി എടുക്കണം കേട്ടോ. അപ്പൊ അവ അമ്മ അത് അവിടെ അരി അടുപ്പത്തിടുന്നുണ്ട് കേട്ടോ. അമ്മ അരി അടുപ്പത്തിടുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ എന്നാ ശരി ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ഇനി എന്തായാലും ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം. ഇതാ വന്നു ഹായ് പറയാൻ കേട്ടോ. കുഞ്ഞാറ്റെ നമ്മളെ വീഡിയോ എടുക്കാനേ സമ്മതിക്കില്ല. അപ്പൊ ഇനി ഫോണെങ്ങാനും തട്ടി താഴെ വീണിട്ടുണ്ടെങ്കിൽ അത് പണി കിട്ടും കേട്ടോ. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഫോണിന്റെ സോഫ്റ്റ്വെയർ പോയിട്ട് ഒരാഴ്ച ഒന്നര ആഴ്ച നമുക്ക് ഫോണിൽ വീഡിയോ എടുക്കാനൊന്നിനും പറ്റിയില്ല കേട്ടോ. ഉള്ള നമ്മുടെ സ്റ്റോക്ക് അല്ലെങ്കിൽ നമ്മൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന നമ്പറൊക്കെ പോയിട്ടോ. അങ്ങനെ നമ്മൾ തപ്പിപ്പിടിച്ച് വാട്സപ്പിൽ ഉണ്ടായിരുന്ന നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു കോണ്ടാക്റ്റും ഉള്ളൂ, വേറെ ഒരു കോണ്ടാക്റ്റും ഇല്ല കേട്ടോ നമുക്കിപ്പോൾ. നമ്മുടെ ഫ്രണ്ട്സുകളുടെ ഒക്കെ നമ്പർ പോയിട്ടോ. ഫോണ് വീണതാണ്, വീണ് സോഫ്റ്റ്വെയർ പോയി. പിന്നെ ആദ്യം ഫോണ് നേരാക്കി എടുത്തപ്പോഴത്തേനും ഒന്നും ഉണ്ടായിരുന്നില്ല ഫോണിൽ കേട്ടോ.
അപ്പൊ അങ്ങനെ അവളെ ഫോണിന്റെ അടുത്തേക്ക് അടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയം കേട്ടോ. അപ്പൊ എന്തായാലും അതൊക്കെ നന്നാക്കി എടുത്തു. ആ സമയം കൊണ്ട് അമ്മ അതാ കുറച്ച് അനാറ്, അവൾക്ക് ബ്ലഡിന്റെ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവൾക്ക് എന്തായാലും കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അപ്പൊ തലേ ദിവസം ആയിട്ട് ഒരെണ്ണം കുറച്ച് അവള് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ബാക്കിയുള്ളത് അമ്മ കുറച്ച് തൊലിച്ചു കൊടുത്തത്. അമ്മ അത് അവിടെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് പോയിട്ട് അമ്മ അവിടെ ഉപ്പേരിക്ക് നുറുക്കുന്നുണ്ട് കേട്ടോ. അമരക്ക പുറത്ത് പോയി ഇരുന്നാലാണ് പറ്റുള്ളൂ. ഇതാണ്ടോ ഞാൻ ഓരോ നട്ടം തിരിയണല്ലോ, കലാഭവൻ മണിയുടെ പാട്ടിലെ പോലെയാണ് കേട്ടോ. വട്ടത്ത് ചോട്ടുമ്പോ നീളത്തിൽ ഓടുന്നൊക്കെ പറയണ പോലെ നമ്മളെന്തെങ്കിലും കാര്യത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഓർമ്മയുണ്ടായില്ല. അവിടെ നട്ടം വട്ടം തിരിഞ്ഞ് അവിടെ നിൽക്കുക എന്നല്ലാതെ അരണെ പോലെയാണ് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർമ്മ ഉണ്ടായില്ല. അവിടെ പോയി പിന്നെ കുറച്ചു നേരം ആലോചിച്ച് നിൽക്കണക്ക്, എന്നാലേ ഓർമ്മ കിട്ടുള്ളൂ. എന്തോ എടുക്കാൻ പോയതാ, വേറൊന്നുമല്ല, കപ്പ് ഇട്ടോ കുട്ടിയുടെ കൈ കഴുകിക്കാനേ. അവളത് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോ കൈ കഴുകണം പറഞ്ഞു, അല്ലെങ്കിൽ അതൊരു ഒട്ടലുണ്ടാവുമല്ലോ. അപ്പൊ ആ കൈ കഴുകാൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഈ അവസ്ഥ കേട്ടോ. അപ്പൊ അതിന് മാത്രല്ല പല കാര്യങ്ങൾക്കും അങ്ങനെ തന്നെ കേട്ടോ. ചിലപ്പോ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണിയും കാര്യങ്ങളൊക്കെ എടുക്കണം, എല്ലാം പണി ഒരുക്കിയിട്ട് അല്ലെങ്കിൽ കഴിക്കാൻ വരുന്നവർക്ക് കഴിക്കണ്ടേ, അല്ലെങ്കിൽ നമുക്ക് കഴിക്കണ്ടേ, സമയത്തിന് കുട്ടിക്ക് കൊടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ജോലികൾ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതിന്റെ ഇടയിൽ ആ തിരക്കിൽ നമ്മൾ ഓരോന്ന് വിട്ടു പോണതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ മീനൊക്കെ കഴുകാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മീനുണ്ട് കേട്ടോ. ഒരു കിലോനാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇതെന്തായാലും ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തല തലയൊക്കെ ഇട്ടിട്ട് ഒരു ചാറ് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പൊ തലയുടെയും എല്ലാം ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അതിലൊരു മീൻ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് എന്തായാലും അതുകൊണ്ട് കറി വെക്കാം. അപ്പൊ ഞാനിന്ന് എങ്ങനെ വെക്കാൻ പോകണമെന്നുള്ളത് ഞാൻ എപ്പോഴൊന്നും വെക്കാറില്ല കേട്ടോ, എപ്പോഴെങ്കിലാണ് ഇങ്ങനെ വെക്കാറുള്ളൂ കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടാറുമില്ല. പിന്നെ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണല്ലോ, ഒന്നും പറയണ്ടല്ലോ, വെളിച്ചെണ്ണയുടെ കാര്യമൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര ക്ഷാമാണ് മക്കളെ. അപ്പൊ ഉള്ള കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അതിപ്പോ അമ്മ കഴിഞ്ഞ ദിവസം വെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അരയ്ക്കാനൊക്കെ തേങ്ങ കുറവാണ്. അപ്പൊ അങ്ങനെ ഒരു നാലഞ്ച് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അരയ്ക്കാലോ എന്നൊക്കെ വിചാരിച്ചു. വല്ല പുട്ട് ചൂടാനോ അങ്ങനെ എന്തിനെങ്കിലൊക്കെ ആവശ്യത്തിന് നമുക്ക് അത്യാവശ്യമല്ല. അല്ല നമുക്കിവിടെ നിർബന്ധമൊന്നുമില്ല കേട്ടോ തേങ്ങ അരച്ച് കറി വെക്കണം എന്നുള്ളത്. എന്തെങ്കിലും ഒരു തക്കാളിച്ചാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ണു കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ചോറൊക്കെ അടുപ്പത്തിട്ടുണ്ട്. അമ്മ അത് തള തളാന്ന് അവിടെ പറഞ്ഞ് തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് വെക്കട്ടെ കേട്ടോ. പിന്നെ കുരുമുളക് ഇല്ല കേട്ടോ, കുരുമുളക് പിന്നെ ഉണ്ടാകുന്നത് കഴിഞ്ഞിരിക്കുക പൊടിച്ച് വെച്ചത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ആദ്യം പൊടിക്കണം. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തെരഞ്ഞെടുക്കണം, എവിടെയെന്ന് അറിയില്ല കേട്ടോ. ആദ്യം പൊടിച്ച് വെച്ചത് കഴിഞ്ഞു. അപ്പോൾ ഇനി പൊടിക്കാനുള്ളത് എവിടെ വെച്ചിരിക്കണമെന്ന് ഇനി പറയൂല കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കിയെടുക്കണം കേട്ടോ. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ് നമ്മൾ ഇന്നോടത്തിരിക്കുന്നുണ്ട്. കുറേ ഡപ്പയും പാട്ടയും ഒക്കെ കുപ്പികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അപ്പം അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നുറുക്കിയെടുക്കട്ടെ. ഞാൻ ഹായി ഒക്കെ പറയുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതാ വീതനപ്പുറത്തും അതേപോലെ കുപ്പിയുടെയും പാട്ടറൊക്കെ മേലെയൊക്കെ വെച്ചിട്ടല്ലേ ഇപ്പൊ ഈ വീഡിയോസൊക്കെ എടുക്കണത്. അപ്പൊ കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊരു ഹായ് ഒരു ചെറിയൊക്കെ പാസ്സാക്കണ കേട്ടോ. മീനൊക്കെ നന്നാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് പറയാം, മീന് വറക്കാളത് ഒരു ഭാഗത്ത് അങ്ങനെ മസാലകളൊക്കെ പുരട്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ഇടണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ കുരുമുളക് നോക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞിട്ട് കണ്ടില്ല. അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ അങ്ങോട്ട് പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അമ്മേനെ വിളിച്ച് കുറെ കൂവുകയൊക്കെ ചെയ്തു. അമ്മ അത് എവിടെ സാധനം ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് നോക്കുമ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാനേ ഇല്ല കേട്ടോ കുരുമുളക്. അപ്പൊ അങ്ങനെ നമ്മളെന്തെങ്കിലും അത്യാവശ്യത്തിന് പുറത്തുനിന്ന് മേടിക്കാറ് തന്നെ കേട്ടോ കുരുമുളകും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ അടുത്തൊന്നും അങ്ങനെ കിട്ടാനും ഇല്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് തന്നെ മേടിച്ചിട്ടൊക്കെ വേണം കേട്ടോ. അപ്പൊ എന്തായാലും കടയിൽ നിന്ന് മേടിച്ചിട്ടാണ് ഇപ്പൊ നമ്മളത് സ്റ്റോക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. സാധാ നമ്മുടെ കുരുമുളകില്ലേ, ചിലപ്പോ ഒരു അമ്പതോ നല്ല വിലയാണ് കേട്ടോ. നമ്മുടെ ചെറിയ പാക്കറ്റൊക്കെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിലയാണ് കേട്ടോ സാധനത്തിന്. അപ്പൊ നമ്മൾ ആവശ്യാനുസരണം പൊടിച്ചിട്ട് ഉപയോഗിക്കാറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പൊടി മേടിച്ചാൽ നമുക്ക് തോന്നുന്നു നമുക്ക് അത്ര ഒരു നമ്മൾ കുരുമുളക് പൊടിച്ചപ്പിടുന്ന ഒരു ടേസ്റ്റ് പോലെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഇല്ലാത്തത് പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളത് സ്റ്റോക്ക് വെക്കുന്നത്. അപ്പൊ അങ്ങനെ പൊടിച്ചു വെച്ചത് തീർന്നുകൊണ്ടാണ്. അപ്പൊ ഇതിലെന്തായാലും മീനിലൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. മീന് കറി വെക്കാനുള്ളത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചട്ടി എന്തായാലും നമ്മുടെ സ്പെഷ്യൽ ഈ മീൻ ചട്ടിയിലാണ് കേട്ടോ ഇതിലാണ് വെക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൽ കറി വെക്കണത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് ആവശ്യം കുറച്ചാണെങ്കിലും കാണുമ്പോൾ തോന്നി നമുക്ക് ചെറിയ ചട്ടിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ വെച്ച് വരുമ്പോൾ നമുക്ക് ഒരു നാലഞ്ച് ആൾക്കാരൊക്കെ ഒരു അഞ്ചാറ് ആൾക്കാർക്ക് കൂട്ടേണ്ട കറി എന്തായാലും അതിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ വെന്താ നോക്കുകയാണ്. ഹായ് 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 എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഒരു ഹായ് ഒക്കെ പറയണ്ടേ, എന്നാലല്ലേ ഒരു രസമുള്ളൂ. ചോറ് വെന്തിട്ടില്ല. അപ്പൊ നല്ല വേവുള്ള അരിയാണ് കേട്ടോ. കടയിൽ നിന്ന് കൊണ്ടുവന്ന അരി തന്നെയാണ്. റേഷൻ കടയിലത്തെ അരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഇടട്ടേന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഏയ് വേണ്ട, അത് ഇടണ്ട, എന്തായാലും അമ്മയ്ക്ക് ഒരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏഹ് അപ്പൊ ഞാൻ എന്തായാലും ഞാൻ അത് വെച്ച് നോക്കിയിട്ടുമില്ല കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ രണ്ടു ദിവസം കഴിയട്ടെ എന്നിട്ട് വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നാ ഒരിക്കലും കാര്യങ്ങളൊക്കെ നമ്മുടെ നല്ല കഞ്ഞി കുടിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെയും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങള്. അപ്പൊ അങ്ങനെ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങാമുറി രാവിലെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഗോതമ്പപ്പ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഗോതമ്പപ്പത്തിന് ഞങ്ങൾ കുറച്ച് തേങ്ങയൊക്കെ സോറി ഞങ്ങൾ അരച്ചിട്ടല്ല ചിരവിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ചിരവി ചേർത്തോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കുഞ്ഞാറ്റ നല്ല കഴിക്കുകയും ചെയ്തു കേട്ടോ. ചൂടോടെ ഒരു ഇളം ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഗോതമ്പ് മാവിലേ. അപ്പൊ അങ്ങനെ അതിനെടുത്തിട്ടുള്ള ബാക്കി ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും കഴുകുക കേട്ടോ. കഴുകിയിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറയുക, അതിന്റെ നൊരികൾ ഉണ്ടാവില്ലേ, മൊരികൾ എന്നൊക്കെ പറയുമല്ലോ, ചകിരിയുടെ മൊരി, അതൊന്നും വീഴൂല നമ്മൾ തേങ്ങ ചിരവുമ്പോഴേ. അപ്പൊ അതെന്തായാലും ഒന്ന് തേങ്ങയും കൂടി ചിരവി എടുക്കട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ അമ്മ അതാ ചോറൊക്കെ വെന്തോ നോക്കിയിട്ട് അമ്മ അതാ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഇതാ അമ്മമ്മയുടെയും കുട്ടിയുടെയും അതാ തല്ലും അടിയാണ് നിങ്ങൾ ഈ കണ്ടത്. അതൊക്കെ കഴിഞ്ഞതാ ഗ്യാസിൽ ഞാൻ എന്താണെന്നറിയോ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ ഉലുവയൊക്കെ ഇട്ടിട്ട് നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറിക്കുള്ളതാണ്. അപ്പൊ തേങ്ങ അരച്ചിട്ടാട്ടോ ഇന്നത്തെ സ്പെഷ്യൽ മീൻ കറി വെക്കുന്നത്. അപ്പൊ തേങ്ങ അരപ്പൊക്കെ ചേർത്ത് തിളച്ച് വന്ന് ഇനിയിപ്പോ അതിലേക്ക് എന്തായാലും ഇതാ ഈ മീനും കൂടി ഇട്ടിട്ടൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതേപോലെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇറക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മളെപ്പോഴും വെക്കാറില്ലാത്തതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കുറേ നമുക്ക് വെക്കാനും പറ്റില്ല, എടുത്ത് വെക്കാനും പറ്റില്ല, തേങ്ങ അരച്ചതാകുമ്പോഴേ കേടുവരൊന്നുമില്ല. എന്നാലും നമുക്ക് ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് തന്നെ. നമ്മൾ കുറേ വേസ്റ്റാക്കി കളയാൻ പറ്റില്ല. നമ്മൾ മുളകിട്ട മീൻകറി വെക്കും പോലെയല്ല, സ്റ്റോക്ക് വെക്കും പോലെയല്ല, അത് പിറ്റേ ദിവസത്തിന് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. തേങ്ങ അരച്ച് വെക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള തന്നെ കേട്ടോ വെച്ചുള്ളൂ. അപ്പം അങ്ങനെ അതാ മീൻകറിയൊക്കെ ആയി. ഇനി ഉപ്പേരി വെക്കട്ടെ കേട്ടോ. ഉപ്പേരി വെക്കാൻ ഞാൻ അടുപ്പത്ത് എന്തായാലും ചോറ് വാർത്ത് കഴിഞ്ഞപ്പോഴേ അടുപ്പ് ഫ്രീ ആയി. അങ്ങനെ അടുപ്പത്തേക്ക് ചീനച്ചട്ടിയും വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അമ്മ കുറച്ച് എന്തായാലും ആദ്യം നുറുക്കി തന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നാളേക്ക് എന്തായാലും കേട് വരും, വാടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നിനും പറ്റൂല, പിന്നെ ടേസ്റ്റും ഉണ്ടായില്ല, കുറേ കളിഞ്ഞും പോവും. അപ്പം മുഴുവൻ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മ അത് എന്തായാലും മുഴുവൻ നന്നാക്കിയൊക്കെ തന്നു. അതിനിപ്പോൾ എന്തായാലും ഒന്ന് അടുപ്പത്തേക്ക് ഇട്ടിട്ടോ. പച്ചമുളകും ചെറിയുള്ളിയൊക്കെ വാട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ സമയത്തിന് ചിലപ്പം രാജേട്ടൻ ചോറുണ്ണാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പണിയില്ല കേട്ടോ. മനുഷ്യൻ ഇത് ക്യാമറയുടെ മുന്നിൽ ചട്ടിയും പാത്രം ഇരിക്കണ്ടൊന്നും കാണുന്നില്ല അല്ലേ. അപ്പൊ അങ്ങനെ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, എന്തായാലും ഇത് മുഴുവൻ ഒന്ന് കഴുകിയിട്ടൊന്ന് അടുപ്പത്തേക്ക് ഇട്ടിട്ട് വേണം അതൊന്ന് ഇളക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇളക്കി ആവി പോവാതെ കുറച്ച് നേരം ആവിയിൽ വേവിക്കണം കേട്ടോ. ആവിയിലാണ്ട് വേവിച്ചിട്ടുണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തേങ്ങയൊന്നും ഇടാതെ ഇതിങ്ങനെ വേവിക്കണത് ഇങ്ങനെ. അതേപോലെ നമ്മൾ അരിഞ്ഞ് വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പൊട്ടിക്കില്ലേ നമ്മൾ അമരക്ക അങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ അതിന്റെ രണ്ട് സൈഡിലുള്ള നാരൊക്കെ ചീന്തി കളഞ്ഞിട്ട് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളൊക്കെ പണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ. ചിലർ പച്ചവെള്ളത്തിലൊക്കെ വേവിച്ചിട്ട് അങ്ങനെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴുക്കി ഒഴിക്കാറായിരുന്നു. നമ്മൾ തക്കാളി ചാറൊക്കെ ഉണ്ടാക്കുക. നമ്മുടെ നാടൻ കറി കേട്ടോ, പാലക്കാട് സ്റ്റൈലിലുള്ള നാടൻ കറിയാണ് നമ്മുടെ തക്കാളി കറിയൊക്കെ. അങ്ങനെ ഒരുവിധം പണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെ നമ്മൾ പച്ചവെള്ളത്തിലൊക്കെ വെറ്റിക്കുക, പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, ഇതൊക്കെ തന്നെയല്ലായിരുന്നു പണ്ടത്തെ കറികൾ. അന്നൊക്കെ ഇപ്പൊ ഇന്നിപ്പോ സാമ്പാറും അതുപോലെ ചിക്കനും മട്ടനൊക്കെ നമുക്ക് ഉണ്ടാവുമോ? അപ്പൊ ഈ നാടൻ കറികളൊക്കെ തന്നെയല്ലേ ഉണ്ടാവാറ്. അപ്പൊ അതേപോലെ തന്നെ എനിക്കിങ്ങനെ ഈ അമര ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ചെറുതാവുമ്പോഴേനെ അമ്മയുടെ അച്ഛന്റെ വീട്ടില് അത് അവര് പൊമ്പറയാണ് കേട്ടോ. അപ്പൊ അവിടേക്ക് പോകുമ്പോ അവിടെ കിണറ് നമ്മുടെ ആൾമാറയൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ ഇങ്ങനെ വേലി കെട്ടിയിട്ടുണ്ടാവും, മുള്ളും വേലി കേട്ടോ. ആ മുള്ളും വേലി കൂടെ നിറച്ചും, അതായത് ഒരു സൈഡിൽ ഇങ്ങനെ കുത്തിയിട്ട് ഈ അമരയുടെ ചെടിയെ കുത്തിയിട്ട് നിറച്ച് പന്തല് പോലെ ഇങ്ങനെ, അതായത് നമ്മുടെ കിണറിന്റെ നാല് സൈഡും, എന്നിട്ട് അതുപോലെ കിണറിന്റെ മറുവശത്തേക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സൈഡല്ല, നമ്മൾ വെള്ളം കോരുന്ന അവിടേക്കല്ല, മറുവശത്തേക്ക് അങ്ങനെ പന്തല് പോലെ കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഈ ചൂടിക്കയറൊക്കെ കെട്ടിയിട്ട് അമ്മയുടെ അച്ഛനും അതേപോലെ വല്യച്ഛനും വല്യച്ഛന്റെ മകനും അവരൊക്കെ കേട്ടോ, നമ്മൾ അമ്മയുടെ അച്ഛന്റെ വീട്ടിലൊക്കെ പോകുമ്പോഴേ. അപ്പൊ അങ്ങനെ കണ്ടിട്ടും പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇതിന്റെ തന്നെ ഒരു വയലറ്റ് കളർ അമരയുണ്ട് കേട്ടോ. അത് നമുക്ക് എനിക്ക് അത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. പക്ഷെ നമുക്ക് ഈ പച്ച അമരേനെ അധികം നമ്മൾ കഴിച്ചോണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടാട്ടോ എനിക്കിത്. അപ്പൊ അങ്ങനെ എന്തായാലും നമ്മുടെ അമരക്കൊക്കെ അടുപ്പത്ത് കയറിയിട്ടുണ്ട് കേട്ടോ.
ഇനി അതൊന്ന് വെന്ത് വരണം. വെന്ത് വരുമ്പോഴത്തേന് ഇനിയും പരിപാടികളുണ്ട്. മസാല പുരട്ടി വെച്ചിട്ടില്ലേ മീനിന്, ആ മീനൊക്കെ വറുത്തെടുക്കണ്ടേ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി അതിന്റെ ഇടയിൽ ഒരു നാല് പ്രാവശ്യം വന്നിട്ട് പാപ്പ ചോദിക്കും, അല്ലെങ്കിൽ ഉമ്പ് ചോദിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചോദിക്കും, അല്ലെങ്കിൽ അവൾക്ക് ആദ്യം ഞാൻ അങ്ങോട്ട് പോകണം പറയും, മേമടോടേക്ക് പോകണം പറയും, അല്ലെങ്കിൽ മാമടോടേക്ക് പോകണം പറയും. അപ്പൊ ഇടയ്ക്ക് അവളെയും കൊണ്ടൊക്കെ ഒന്ന് പോണേ, ഇല്ലെങ്കിൽ ഉണ്ടോ ഇവിടെ ഇരിക്കത്തോരുണ്ടാവുക, നമ്മൾ നിൽക്കണോടത്ത് നിന്ന് ഓടേണ്ടി വരും. പിന്നെ പിന്നെ ഒരു ഓട്ട മത്സരമായിരിക്കും. കാരണം അവിടെ നിന്ന് അങ്ങോട്ട് വീണ ഉരുണ്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നിക്കണ നിപ്പത്തെ തന്നെ പോയിട്ട് ഇപ്പൊ കട്ടിന്റെ മേലെ പോയിട്ട് ഒരു ചാട്ടവും കിടത്തൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഇതാ കുറച്ച് കുരുമുളകൊക്കെ എടുത്ത് ചൂടാക്കി. ഇനി എന്തായാലും അതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇനിയിപ്പോ എന്തായാലും മീൻ വറുക്കണതിൽ കുരുമുളക് പൊടിയൊന്നും ഇടുന്നില്ല എന്ന്, കാരണം ആവശ്യത്തിന് മുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു ഓ ഇതിന്റെ ഒരു ഫ്ലേവർ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് വറുത്തിട്ടുണ്ടെങ്കിൽ. കുറച്ച് ഈ പച്ച കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ എന്തായാലും അല്ലെങ്കിൽ കറിവേപ്പില പച്ച കളർ തന്നെ ഉണ്ടല്ലേ, ഓരോ സമയത്ത് ഓരോ പിഴ കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുമ്പോൾ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് സ്ലോയിൽ അങ്ങോട്ട് പോകും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ എന്തായാലും അതൊക്കെ ഇട്ടിട്ട് വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചിയായിരിക്കും മീൻ പൊരിച്ചത്. അപ്പൊ മീൻ എന്തായാലും ഇനി വറുക്കണം. ഉപ്പേരി ഒന്ന് ആയി കിട്ടട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി ആവിയിൽ ആവിയിൽ വെള്ളം വറ്റിയോ നോക്കും, പിന്നെയും അടച്ചു വെക്കും. ഇല്ലാത്തത് പിന്നെ നോക്കുമ്പോൾ ലാസ്റ്റ് വെള്ളം വെറ്റിക്കണു കേട്ടോ. പിന്നെ അടി പിടിക്കാനായിക്കണു. വേഗം കുറച്ച് വെള്ളമൊക്കെ തൂവി കൊടുത്തിട്ട് അതൊന്നും കൂടി ഒന്ന് കുറേശ്ശെ കുറേശ്ശെ അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ടൊക്കെ പിടിച്ചിട്ടും അതേപോലെ ഇങ്ങനെ കൊക്കിയിൽ പിടിച്ചിട്ടൊക്കെ അങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ വേഗം. ഈ കുരുമുളക് എന്താണെന്നറിയില്ല കേട്ടോ, കുറേ ദിവസമായിട്ട് നല്ല പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, മഴയല്ലേ, അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് പറയാം, അത് കഴുകി കഴുകിയിട്ട് ഉണങ്ങാൻ വെച്ച് കയറുന്നു അടുപ്പിൻ്റെ അടുത്തിട്ടോ. അങ്ങനെ അതെന്തായാലും ആയി, അതൊക്കെ പൊടിച്ചെടുത്തു, മസാലയൊക്കെ അതിലിട്ടു. അങ്ങനെ എന്തായാലും മീനൊക്കെ അടുപ്പത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ ഒന്ന് വറുത്തെടുക്കണം. മീൻ വറുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ആക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ കുറേ ആക്കിയിട്ട് നമ്മളങ്ങനെ ഇട്ട് കൊടുക്കണേക്കാളും നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് മീൻ വറക്കുമ്പോൾ എന്താണെന്ന് അറിയാം, ചിലപ്പോൾ എല്ലായിടത്തേക്കും ഒന്നും തീ എത്തിയിട്ടില്ലെങ്കിലേ വേവെത്തിയില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ എന്താണെന്നറിയോ, ഈ അടുപ്പിലാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ, ഇങ്ങനെ ഈ മൂട്ടിൽ മാത്രമല്ലേ തട്ടുള്ളൂ, അപ്പം ചട്ടിയുടെ മൂട്ടിലല്ലേ തട്ടുള്ളൂ പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ഒരുമിച്ച് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പം അല്ലെങ്കിൽ ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നാല് സൈഡിലേക്ക് വേവെത്തിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേന് ഇനിയും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ചോറ് വിളമ്പി വെക്കണം, ചോറായിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ വിളമ്പി വെക്കണം, കറി വിളമ്പി വെക്കണം, അതിൽ ഉപ്പേരി ആയതുണ്ട്, ഉപ്പേരിയൊക്കെ ഇതെല്ലാം ഓരോ പാത്രങ്ങളിലേക്കൊക്കെ ആക്കണ്ടേ. അപ്പം ഇനി ആക്കും വേണം. പിന്നെ ഈ പാത്രങ്ങളൊക്കെ നിരന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ഈ കുപ്പിയും പാട്ടയും നമ്മളെടുത്ത സാധനങ്ങളൊക്കെ അതൊന്ന് ഒതുക്കി പെറുക്കി വെച്ച് ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. എനിക്ക് അങ്ങനെ എന്തെങ്കിലും അടുക്കളയത്തെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പരന്ന് കിടക്കണ ഈ സംഗതികൾ ചട്ടിയും പാത്രമായാലും ശരി, ഡപ്പയും കുപ്പികളൊക്കെ ആയാലും ശരി കേട്ടോ, എല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കണം കേട്ടോ. എന്നാലൊരു സമാധാനം, എന്നാലാണ് ഭക്ഷണം കഴിച്ച ഒരു ഇറങ്ങുള്ളൂ ഇട്ടേക്ക്.
അങ്ങനെ നമ്മുടെ ചാറും ചോറും സാമ്പാറും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം അങ്ങനെ ആയിട്ടുണ്ട്. മീൻകറി ആയിക്കണു, ഉപ്പേരി ആയിക്കണു, മീൻ പൊരിച്ചതായിക്കണു. ഇനി അച്ചാറുണ്ട് കേട്ടോ. അച്ചാർ എടുത്തിട്ടില്ല, ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാലോന്നൊക്കെ വിചാരിച്ചു അത് ആ കുപ്പി തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോറും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഇതാ ഉറങ്ങാൻ പോയ ആളാണേ കണ്ണിൽ ഉറക്കം പിടിച്ചിരിക്കണം. അപ്പോഴത്തേന് അച്ഛൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വണ്ടി എണീച്ച് പോകുന്നു, വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് കേട്ടോ. ഇതാ അറിയണു അച്ഛൻ വന്നപ്പോ സന്തോഷം കൊണ്ട് കൈ കൊട്ടണു. വേഗം ഇതാ ചോറുണ്ട് മീമിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക അച്ഛൻ കേട്ടോ. എന്താ സന്തോഷം. മഴ തനിമിനിന്ന് ചാറിനോണ്ട് ആളിറങ്ങി ഓടിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇറങ്ങി ഓടേണ്ട ആളാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ അച്ഛൻ വരുമ്പോഴത്തേനും കനാലിന്റെ മുകളിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ അച്ഛൻ്റെ അടുത്തേക്ക്. അങ്ങനത്തെ ആളാണ്. മഴ പെയ്യണോണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇതാ ബഹളം വെച്ചോണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ ആള്. അപ്പൊ അങ്ങനെ അച്ഛനോട് മാമുണ്ണാൻ പറയാണ് കേട്ടോ. അപ്പൊ കുറച്ച് പഴം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പഴം കൊണ്ടുവന്നിരിക്കുകയാണ് ഏട്ടട്ടോ. അങ്ങനെ അച്ഛനും മോളും ഇതാ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ ആദ്യം കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അച്ഛൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കാൻ അവൾക്കൊരാഗ്രഹം. ആഗ്രഹമല്ല, പെൺകുട്ടികൾക്ക് എപ്പോഴും അച്ഛന്മാരോടാണല്ലോ ഒരു സ്നേഹം കൂടുതൽ. ഇവൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അച്ഛൻ വന്നല്ലാത്ത വാശി ഉണ്ടായില്ല കേട്ടോ. അച്ഛൻ തന്നെ എല്ലാത്തിനും കൂട്ടു നിൽക്കുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ അടുത്താണെങ്കിൽ നടക്കൂല. അപ്പൊ അങ്ങനെ അച്ഛനും മോളും അതാ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അമ്മ പിന്നെ എന്ത് ചെയ്തു എന്ന് പറയാ, രാവിലത്തെ കുറച്ച് അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചെന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ടപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അമ്മ ആ സമയം കൊണ്ട് മീൻകറി ആയപ്പോ എന്ത് ചെയ്തു എന്നറിയാ, അപ്പം പോയി കഴിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു എനിക്കിപ്പൊ ഇനി ചോറ് വേണ്ടാന്ന് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനും കുറച്ച് ചോറൊക്കെ വിളമ്പിക്കൊണ്ടുവന്നിട്ട് ഞാനും കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനും കുട്ടിയെ കുട്ടി അപ്പുറത്താണ് കേട്ടോ. കുട്ടീനെ കാണുന്നില്ല, ക്യാമറ വെക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വേണമെങ്കിൽ പാത്രങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്നപ്പോഴത്തേന് ഞാനൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പരിപാടികൾ കിടക്കണുള്ളൂ. അലക്കണം, കുളിക്കണം, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. പിന്നെ വൈകുന്നേരത്തിൻ്റെ വിറക് വെട്ടിയേക്കണം, അങ്ങനെയൊക്കെ ഓരോരോ തിരക്കുകളുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇവരൊക്കെ ഏട്ടനൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ എന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ് കേട്ടോ. ഇവിടെ തന്നെ അപ്പൊ നമുക്ക് തോട്ടിലൊക്കെ നല്ല വെള്ളം കയറുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയം തോന്നും കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് എല്ലാവരും അപ്പൊ എന്തായാലും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരിക്കൽ കൂടി പറയുകയാണെ, എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത് കാണുന്നവരിക്കും ടാറ്റാ, ബൈ.